Cricket ഇംഗ്ലണ്ടിലെ മൈതാനങ്ങളിൽ ജനിച്ച ഒരു കായിക വിനോദം. എന്നാൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എല്ലാം മാറി മറിഞ്ഞു. ഒരു വിപ്ലവം. Football, ബാസ്കറ്റ്ബോൾ എന്നിവയുടെ നിഴലിൽ നിന്നും ലോകത്തിലെ രണ്ടാമത്തെ വലിയ കായിക ലീഗായി വളർന്നു. എല്ലാറ്റിൻ്റെയും കേന്ദ്രത്തിൽ ഒരു രാജ്യം, ഒരു ടൂർണമെന്റ്, ഒരു ലക്ഷ്യം: Indian Premier League.
Welcome to the Vivo Indian Premier League. All across the line. Oh!
ലോക ക്രിക്കറ്റിൽ അവഗണിക്കപ്പെട്ടിരുന്ന India എങ്ങനെയാണ് ഈ കളിയിലെ ഏറ്റവും വലിയ ശക്തിയായി മാറിയത്? ബോറൻ കളിയെന്ന് പുച്ഛിച്ചിരുന്ന ഒരു കായികം എങ്ങനെയാണ് ആധുനിക കായിക രംഗത്ത് ഏറ്റവും ആവേശകരമായ കാഴ്ചയായി മാറിയത്? ക്രിക്കറ്റിലെ ഏറ്റവും വലിയ മാറ്റത്തിന്റെ ആരും പറയാത്ത കഥയാണിത്. Cricket ക്ഷമയോടെ കളിക്കേണ്ട ഒരു കളി. ബാറ്റും ബോളും തമ്മിലുള്ള പോരാട്ടം. ആയിരത്തി അറുന്നൂറുകളിൽ ഇംഗ്ലണ്ടിൽ തുടങ്ങിയ ഈ കളി ലോകം മുഴുവൻ പടർന്നത് ഇഷ്ടം കൊണ്ടല്ല, അധികാരം കൊണ്ടാണ്. അത് സാമ്രാജ്യത്തിന്റെ കളിയായിരുന്നു. ബ്രിട്ടീഷുകാർ ഭരിച്ച എല്ലായിടത്തും Cricket ഉണ്ടായിരുന്നു. ഓസ്ട്രേലിയ മുതൽ ദക്ഷിണാഫ്രിക്ക വരെ, കരീബിയൻ മുതൽ ഇന്ത്യൻ ഭൂഖണ്ഡം വരെ. നൂറ്റാണ്ടുകളോളം Cricket നിയന്ത്രിച്ചത് രണ്ട് രാജ്യങ്ങളായിരുന്നു, ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും. അവർ നിയമങ്ങളുണ്ടാക്കി, ടൂർണമെന്റുകൾ നടത്തി, ആര് എപ്പോൾ കളിക്കണമെന്ന് തീരുമാനിച്ചു. ഇന്ത്യയോ വെറും ഒരു പങ്കാളി മാത്രം. പ്രതിഭയുള്ള ഒരു ടീം, പക്ഷേ ഒരു സ്വാധീനവുമില്ല. Cricket പ്രമാണിമാർ ചിരിച്ചു തള്ളിയ, അവഗണിച്ച, അപമാനിച്ച ഒരു രാജ്യം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഇന്ത്യൻ ടീം ഇംഗ്ലണ്ടിൽ കളിക്കാൻ പോയി. അവിടെ അവരെ ചരക്ക് കപ്പലിൽ കുത്തി നിറച്ചാണ് കൊണ്ടുപോയത്. ചെറിയ സ്ഥലങ്ങളിൽ ഉറങ്ങേണ്ടി വന്നു. ആഴ്ചയിൽ ഒരു പൗണ്ട് മാത്രമായിരുന്നു അവർക്ക് കിട്ടിയിരുന്നത്. ഇംഗ്ലീഷ് കളിക്കാർ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഇന്ത്യൻ കളിക്കാർ ഒരു നേരത്തെ ഭക്ഷണം പോലും താങ്ങാനായില്ല. അവർ കളിച്ചത് Cricket മാത്രമല്ല, ആദരം തേടിയുള്ള പോരാട്ടമായിരുന്നു. ജൂൺ ഇരുപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, Lord's cricket ground, England. Cricket ലോകകപ്പിന്റെ final India West Indies. West Indies എന്ന് പറഞ്ഞാൽ powerful team. Final West Indies ജയിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചിരുന്നു. India വിജയിക്കുമെന്ന് ഇന്ത്യൻ ഫാൻസ് പോലും വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ Kapil Dev ഇന്റെ ടീമിന് വേറെ ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഒരു തകർപ്പൻ ക്യാച്ച്, അത്ഭുതകരമായ തിരിച്ചുവരവ്, ആരും സ്വപ്നം കാണാത്തൊരു ജയം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് Cricket ലോകകപ്പ് India നേടി. ആകാശത്ത് വെടിക്കെട്ടുകൾ ഉയർന്നു. ഒരു ബില്യൺ ആളുകൾ ക്രിക്കറ്റിലേക്ക് ഉണർന്നു. Cricket ഇനിയൊരു കളി മാത്രമല്ല, അതൊരു രാജ്യത്തിന്റെ മുഴുവൻ ആവേശമായി മാറി.
വർഷങ്ങളോളം Cricket ഉന്നതരുടെ കളിയായിരുന്നു. ടിക്കറ്റ് വിൽപ്പനയായിരുന്നു ഏറ്റവും വലിയ വരുമാനം. എന്നാൽ പിന്നീട് ചില മാറ്റങ്ങൾ വന്നു. തൊണ്ണൂറുകളെത്തി. ടെലിവിഷൻ വിപ്ലവത്തിന്റെ തുടക്കമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ B C C I ഒരു കാര്യം തിരിച്ചറിഞ്ഞു. ടെലിവിഷൻ സംപ്രേക്ഷണ അവകാശത്തിന് വലിയ പണം നൽകാൻ ടെലിവിഷൻ കമ്പനികൾ തയ്യാറാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പരസ്യക്കാർക്ക് ഈ കളിയിൽ ഒരു പങ്ക് വേണമായിരുന്നു. ഫോർമുല സിമ്പിൾ: കൂടുതൽ ആളുകൾ കാണുന്നു, കൂടുതൽ പരസ്യ വരുമാനം. നൂറ്റാണ്ടിലേറെ ക്രിക്കറ്റിന്റെ ഭരണം ഇംഗ്ലണ്ടിന്റെയും ഓസ്ട്രേലിയയുടെയും കയ്യിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ രണ്ടുപേരും ചേർന്നതിലും കൂടുതൽ പണം India സമ്പാദിക്കുന്നു. B C C I പണമുണ്ടാക്കുക മാത്രമല്ല ചെയ്തത്, അവർ ക്രിക്കറ്റിന്റെ നിയമങ്ങൾ മാറ്റി എഴുതുകയായിരുന്നു. രണ്ടായിരത്തി എട്ട് ഒരൊറ്റ ടൂർണമെന്റ് എല്ലാം മാറ്റിമറിച്ചു. ക്രിക്കറ്റിനെ വിനോദവും ആഡംബരവും പണവുമായി കൂട്ടിച്ചേർത്ത ഒരു ഫോർമാറ്റ്. ലോകം അതുവരെ കാണാത്ത ഒരു Cricket കാഴ്ച. രാജ്യങ്ങൾ തമ്മിൽ കളിക്കുന്നതിന് പകരം I P L നഗരങ്ങളെ അടിസ്ഥാനമാക്കി ടീമുകളെ രൂപീകരിച്ചു. Mumbai Indians, Chennai Super Kings, Royal Challengers Bangalore. ഇതൊരു Cricket കളി മാത്രമായിരുന്നില്ല, വലിയ ആഘോഷമായിരുന്നു. ചിയർ ലീഡർമാർ, വെടിക്കെട്ടുകൾ, സെലിബ്രിറ്റി ഉടമകൾ, പ്രൈം ടൈം ടി വിക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്ത ഇരുപത് ഓവർ മത്സരങ്ങൾ. ഓരോ കളിയും ഒരാഘോഷമായി മാറി. കളിക്കാരുടെ വരുമാനം റോക്കറ്റ് പോലെ കുതിച്ചുയർന്നു. I P L ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ കായിക ലീഗായി വളർന്നു. ഇന്ന് ലോക ക്രിക്കറ്റിൽ India പറയുന്നതാണ് അവസാന വാക്ക്. ബി സി സി ഐക്ക് കോടിക്കണക്കിന് ആസ്തിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ I P എല്ലിന്റെ Media Rights വിറ്റത് ആറ് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറിനാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഒരു കളിക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതലാണ് ഈ തുക. ലോക ക്രിക്കറ്റിന്റെ വരുമാനത്തിന്റെ എൺപത് ശതമാനവും ഇന്ത്യയിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് രാജ്യങ്ങൾ ഇന്ത്യയുടെ തീരുമാനങ്ങളെ അവഗണിക്കാൻ കഴിയില്ല. ഒരു കാലത്ത് Cricket നിയന്ത്രിച്ചിരുന്ന ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും പോലും ഇന്ത്യയുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ മത്സരങ്ങൾ ക്രമീകരിക്കുന്നു. പത്ത് ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള I P L എന്ന വജ്രായുധം ഇന്ത്യയുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് മറ്റാർക്കും ചിന്തിക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും ചെയ്യാൻ ഇന്ത്യക്ക് സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ലോസ് ഏഞ്ചലസ് ഒളിമ്പിക്സിനായി Cricket ലക്ഷ്യം വെക്കുന്നു. ചൈന പോലും ക്രിക്കറ്റിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. Cricket ബ്രിട്ടീഷുകാർ തുടങ്ങിയ കളിയാണ്, പക്ഷേ ഇന്ന് അത് ഇന്ത്യയുടെ സ്വന്തമാണ്. അപമാനത്തിൽ നിന്നും ആധിപത്യത്തിലേക്ക്, പിന്നിൽ നിന്നും മുന്നിലേക്ക്, അവഗണിക്കപ്പെട്ടതിൽ നിന്നും ക്രിക്കറ്റിന്റെ സാമ്പത്തിക ശക്തി കേന്ദ്രത്തിലേക്ക് ഇന്ന് India വളർന്നു കഴിഞ്ഞു.